അയാൾ ഇതെവിടെ പോയി? എടാ സുലൈമാനെ, എടാ, എന്താ kunjami ഇത്ര വലിയ സന്തോഷം? അയാളെ കണ്ടു കിട്ടിയോ? ഇല്ലടാ, അയാളെ കാണുന്നില്ല, അതുകൊണ്ടാ ഇത്ര വലിയ സന്തോഷം. ഓ, അയാളെ കാണാതെ നിൽക്കുന്നതിന് എന്തിനാ ഇത്ര വലിയ സന്തോഷം? അയാളെ കാണുന്നില്ലല്ലോ, ഇനി നമുക്ക് സമാധാനത്തോടെ നമ്മുടെ വീട്ടിലേക്ക് പോകാമല്ലോ. ഓ, ആരാ എന്നോട് പറഞ്ഞത് വീട്ടിലേക്കാ പോകുന്നതെന്ന്? വീട്ടിലേക്കല്ല പോകുന്നത്, അയാളെ നോക്കിയിട്ട് നമ്മൾ കാട്ടിലേക്കാണ്. കാട്ടിലേക്കാ? ആ, കാട്ടിലേക്ക് തന്നെ, അവിടെയാണ് അയാൾ ഉണ്ടാവുക. ഏ, അപ്പോൾ നിങ്ങളത് ഉറപ്പിച്ചതാണോ? ആ, അയാളെ കണ്ടു കിട്ടിയില്ലെങ്കിൽ അയാളുടെ കാട്ടിലേക്ക് നമ്മൾ പോകും. ഏ, എന്നാൽ പിന്നെ ഇവിടെ കുന്തം പോലെ നിൽക്കലടാ, അയാളെ പോയി അന്വേഷിക്കേ. ആ, അത് തന്നെയാ ഞാനും പറഞ്ഞത്, പോയി അന്വേഷിക്കേ. എടാ പോക്രാച്ചി, നീ എവിടെയാടാ ഉള്ളത്? അയാളെ എവിടെയൊന്നും കാണുന്നില്ലല്ലോ. ഇനി എന്നാടാ ഇക്രു ചെയ്യാ? ഇനി അയാളെ നോക്കി അയാളുടെ കാട്ടിലേക്ക് പോകേണ്ടി വരും. അയാളുടെ കാട് എവിടെയാണെന്ന് നിനക്കറിയാമോ? ഹേയ്, അതൊന്നും അറിയില്ല, അതൊക്കെ അന്വേഷിക്കണം. എടാ അന്വേഷിക്കടാ, അന്വേഷിക്കേ. എടാ ഇക്രു, ആ കോക്കാച്ചി എവിടെയാ ഉള്ളതെന്ന് അന്വേഷിക്കടാ, അല്ലെങ്കിൽ നമ്മൾ കാട്ടിലേക്ക് പോകേണ്ടി വരും. കാട്ടിലേക്ക് പോയാൽ നിനക്കറിയില്ലേ, അവിടെ ആനയും പുലിയും സിംഹവും ഉണ്ടാകും. സിംഹമല്ല ഏന്റി, സിംഹം. ഓ, അതെന്തെങ്കിലും ആകട്ടെ, അതൊക്കെ കൂടി നമ്മളെ ആക്രമിക്കും. അതിനേണ്ടി ആ കോക്കാച്ചി ഇവിടെ ഒന്നും കാണുന്നില്ല, അയാൾ എവിടെയാ പോയതെന്ന് നമുക്കറിയില്ലല്ലോ. എന്തല്ലോ, അയാളെ കണ്ടില്ലെങ്കിൽ കാട്ടിലേക്ക് പോകേണ്ടി വരില്ലേ? ഏന്റി ഏന്റി ഇങ്ങനെ പേടിക്കാതെ, നമുക്ക് അതിനുള്ള വഴി കണ്ടുപിടിക്കാം. എന്ത് വഴി? കാട്ടിലേക്ക് പോകുന്ന വഴിയാ? അതല്ല, വേറെ എന്തെങ്കിലും പോം വഴി ഉണ്ടാകില്ലേ? അത് വേറെ ഒരു വഴിയുമില്ല, കാട്ടിലേക്ക് തന്നെ നമ്മൾ പോകണം. എന്നിട്ട് അയാളുടെ കയ്യിൽ നിന്ന് നമുക്ക് ആ താക്കോൽ വാങ്ങണം. എന്നാൽ മാത്രമേ നമുക്ക് സ്കൂളിലേക്ക് തിരിച്ചു കയറാൻ പറ്റൂ. ഏയ്, അതിന് ഞാൻ സ്കൂളിൽ പഠിക്കുന്നില്ലല്ലോ. നിങ്ങൾ സ്കൂളിൽ കയറുന്ന കാര്യമല്ല പറഞ്ഞത്, ഞങ്ങൾ സ്കൂളിലേക്ക് കയറുന്ന കാര്യമാ. നിങ്ങളല്ലേ സ്കൂളിലേക്ക് പോകുകയും പഠിക്കുകയും ചെയ്യുന്നത്? ഞാൻ സ്കൂളിൽ പോകുന്നുമില്ല, പഠിക്കുന്നുമില്ല. അയിനി അതല്ല, അപ്പോൾ ഞാൻ കാട്ടിലേക്ക് പോകേണ്ട ആവശ്യമില്ലല്ലോ, നിങ്ങൾ പോയിക്കോ. എന്നിട്ട് വേണം നിങ്ങൾക്കിത് പോയിട്ട് വീട്ടിലൊക്കെ പറഞ്ഞു നടക്കാൻ. നിങ്ങളെ തനിച്ച് പുറത്തു വിട്ടാൽ നിങ്ങളെല്ലാം നാട്ടിൽ പറഞ്ഞു പാട്ടാക്കും. ഏയ്, ഞാനൊന്നും പറയില്ല. ആ, നിങ്ങളൊന്നും പറയണ്ട, ഞങ്ങളുടെ കൂടെ വന്നാൽ മതി. ഏ, ഞാനാ? ആ, ഞാനേ. എന്നാൽ ഇവിടെ നിന്ന് സംസാരിച്ചിട്ട് എന്താടാ സൽമാനെ, നമുക്ക് വേഗം കാട്ടിലേക്ക് പോകാനുള്ള വഴി നോക്കാം. എടാ ഇക്രു, അങ്ങനെ പറയലടാ, കാട്ടിൽ പോകണ്ട. എന്റെ ഏന്റി, നമ്മളൊരാവശ്യത്തിന് വേണ്ടി പോവുകയാണ്. നമ്മുടെ സ്കൂളിലെ ലാബിന്റെ താക്കോൽ ആ ആദിവാസി കോക്കാച്ചിയുടെ കയ്യിലാണുള്ളത്. അയാളെ കണ്ടുപിടിച്ച് അയാളുടെ കയ്യിൽ നിന്നും ആ താക്കോൽ വാങ്ങിക്കണം. എന്നാൽ മാത്രമേ ഞങ്ങൾക്ക് തിരിച്ച് സ്കൂളിലേക്ക് കയറാൻ പറ്റൂ. എന്റെ അല്ലോ, ആരാടാ ആ പോക്രാച്ചിയുടെ കയ്യിൽ ഈ താക്കോൽ കൊടുത്തത്? ഈ സൽമാനാണ് അറിയാതെ ആ ആദിവാസി കോക്കാച്ചിയുടെ കയ്യിൽ താക്കോൽ കൊടുത്തത്. എടാ സുലൈമാനെ, നീ എന്തിനാടാ ആ കോക്കാച്ചിയുടെ കയ്യിൽ താക്കോൽ കൊടുത്തത്? നിനക്കെന്റെ ഈ കയ്യിൽ തന്നാൽ പോരായിരുന്നോ? ഇനിയിപ്പോൾ അതൊക്കെ പറഞ്ഞിട്ടെന്താ, ആ സാഹചര്യത്തിൽ ഞാൻ അയാളുടെ കയ്യിൽ കൊടുത്തു. ഇനിയിപ്പോൾ എത്രയും പെട്ടെന്ന് അയാളുടെ കയ്യിൽ നിന്നും അത് വാങ്ങണം, അതാണ് നമ്മുടെ ലക്ഷ്യം.
കാട്ടിൽ പോയിട്ട് വാങ്ങണ്ടേ, അതാണ് എന്റെ പേടി. പേടിക്കുകയൊന്നും വേണ്ട ഏന്റി, ചിലപ്പോൾ ആ കാട്ടിൽ മൃഗങ്ങളൊന്നും ഉണ്ടാകില്ല. ഏ, അങ്ങനെ മൃഗങ്ങളൊന്നുമില്ലാത്ത കാടുകളുണ്ടോ? ആ, മൃഗങ്ങളില്ലാത്ത കാടുകളുമുണ്ട്. ഓ, എന്നാൽ അങ്ങനത്തെ കാടായിരുന്നാൽ മതിയായിരുന്നു അത്. എന്നാൽ വേഗം വാ, രാത്രിയാകും മുന്നേ നമുക്ക് ആ കാട് കണ്ടുപിടിക്കാം. എത്ര സമയമായി നമ്മൾ അന്വേഷിക്കുന്നു, ആ കാട് കണ്ടുപിടിക്കാൻ നമുക്ക് പറ്റിയില്ലല്ലോ. അത് തന്നെടാ, നടന്ന് നടന്ന് എനിക്ക് തലവേദനയാകുന്നു. അതിന് നിങ്ങൾ തല കൊണ്ടാണോ നടക്കുന്നത്? തല കൊണ്ട് നടന്നിട്ടല്ല, ഈ വെയിൽ മുഴുവനും കൊണ്ടിട്ട് എനിക്ക് തലവേദനയാകുന്നു. എനിക്കും എന്തൊക്കെയോ ആകുന്നുണ്ട്. ആരോടാ നമ്മളൊന്ന് അന്വേഷിക്കുക ആ കാട് എവിടെയാ ഉള്ളതെന്ന്? എനിക്കറിയില്ലടാ. ആ താക്കോൽ കണ്ടുപിടിക്കാതെ തിരിച്ചു പോകാനും പറ്റില്ല. അപ്പോൾ പിന്നെ എന്ത് ചെയ്യും? ആരോടെങ്കിലും നമുക്ക് വഴി ചോദിച്ചാലോ? അതിനാരെയും ഇവിടെ കാണുന്നില്ലല്ലോ. എടാ ഇക്രു, ഇങ്ങനെ നിന്ന് നിന്ന് എന്റെ കാലുവേദന വരുന്നു. എവിടെയെങ്കിലും പോയി നമുക്ക് കുറച്ചു സമയം ഇരിക്കാമെടാ. അതിന് ഇവിടെയൊന്നും ഒരു സ്ഥലവും കാണുന്നില്ല ഏന്റി. എനിക്ക് കാലുവേദനയാകുന്നു, എവിടെയെങ്കിലും ഒന്ന് ഇരിക്കണമായിരുന്നു. ഇവിടെയൊന്നും ഇരിക്കാൻ പറ്റിയ ഒരു കല്ല് പോലുമില്ലല്ലോ. എടാ, അങ്ങ് നോക്കി ഒരു വണ്ടി വരുന്നുണ്ട്. ഒരു ബൈക്കാണല്ലോ വരുന്നത്. അയാളോട് ചോദിച്ചു നോക്കാം ഈ കാടിനെ പറ്റി. ചേട്ടാ നിർത്ത് നിർത്ത്.
അയ്യോ, ഹോ, രക്ഷപ്പെട്ടു. എന്താണ് ചെറുക്ക താൻ കളിക്കുന്നത്? വണ്ടിയുടെ മുന്നിലാണോ ചാടുന്നത്?
സോറി ചേട്ടാ, ഒരു കാര്യം ചോദിക്കാനായിരുന്നു.
ഇങ്ങനെ വണ്ടിയുടെ മുന്നിൽ ചാടിയിട്ടാണോ കാര്യം ചോദിക്കുന്നത്?
ഏ, ഇവിടെ ഒരു സ്ഥലമുണ്ടല്ലോ. ഇയാൾ ഇവിടെ നിന്ന് പോകുന്നത് വരെ ഈ വണ്ടിയുടെ ബാക്കിൽ ഇരിക്കാം. ആ, ഇവിടെ കുറച്ചു സമയം ഇരിക്കാം, എന്നാൽ എന്റെ കാലുവേദനയൊക്കെ പോകും. ഇതിലൂടെ ഇരിക്കാൻ പറ്റില്ല, അപ്പുറത്തൂടെ ഇരിക്കാം. ഇവിടെ ചവിട്ടി അങ്ങ് ഇരിക്കാം. ഇതെവിടെയാ കയറിയിരുന്നത്? എടാ, kunjami കയറിയിരുന്നത് അവർ കണ്ടിട്ടില്ല. എടാ ഇക്രു, നീ ഇത് കണ്ടിനോ? ഞാൻ കണ്ടിനടാ, പക്ഷെ അയാൾ കണ്ടിട്ടില്ല. ഇപ്പോഴാണ് നല്ല സമാധാനമായത്.
നിങ്ങൾ ചോദിച്ച ആ കാട് കുറച്ചും കൂടി മുന്നോട്ട് പോയാൽ കാണും. നിങ്ങളൊരു കാടിനെ പറ്റി ചോദിച്ചില്ലേ, അത് കുറച്ചും കൂടി മുന്നോട്ട് പോയാൽ കാണുമെന്ന്. എന്നാൽ പിന്നെ വേറെ സംശയമൊന്നുമില്ലല്ലോ.
ഒന്നുമില്ല.
ഇനി മേലാൽ ഇങ്ങനെ ആരുടെ വണ്ടിയുടെ മുന്നിലും ചാടരുത്, മനസ്സിലായോ?
ആ ചേട്ടാ, ഇനി അങ്ങനെ ആവർത്തിക്കില്ല. എടാ നോക്കടാ, നിന്റെ ഏന്റി അവിടെ സുഖത്തിൽ ഇരുന്നിക്ക്. അത് തന്നെ, ഈ ഏന്റി എന്താ ഇങ്ങനെ?
എന്നാൽ പിന്നെ മുന്നിൽ നിന്ന് മാറ്, ഞാനങ്ങ് പോകട്ടെ.
അല്ല ചേട്ടാ, ബാക്കിലെ
ബാക്കിലല്ല, മുന്നില്. മുന്നിലാണ് ആ കാടുള്ളത്. നേരെ മുന്നോട്ട് നടന്നോ.
എനിക്കൊരു ഐഡിയ തോന്നുന്നുണ്ട്. ഇയാളുടെ പിറകിലിരുന്ന് തന്നെ അങ്ങ് വീട്ടിലോട്ട് പോകാം. അല്ലെങ്കിൽ ഈ പിള്ളേർ എന്നെ കാട്ടിലോട്ട് കൊണ്ടുപോകും. ഈ പിള്ളേർ തന്നെ കാട്ടിൽ പോകട്ടെ, ഞാൻ പോകുന്നില്ല. ഇയാളെന്താ വണ്ടിയും കൊണ്ട് പോകാത്തത്? ഏന്റി, ഏന്റി, എന്താടാ ചെറുക്ക, നിങ്ങളിത് എവിടെ കയറിയിരുന്നത്? ഇറങ്ങേ. ഒന്ന് മെല്ലെ പറയടാ, അയാൾ കേൾക്കും. നിങ്ങളോട് ഇറങ്ങാൻ പറഞ്ഞത്, അയാൾ കണ്ടാൽ പ്രശ്നമാകും. അയാൾ കാണുകയൊന്നുമില്ല, വെറും മണ്ടനാണെന്നാ തോന്നുന്നത്. അയാളല്ല മണ്ടൻ, നിങ്ങളാ മണ്ടത്തി. നിങ്ങളൊന്ന് ഇറങ്ങിയേ.
ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിങ്ങൾ സൂക്ഷിക്കണം. നിങ്ങൾ പോകുന്ന കാട്ടിൽ ചിലപ്പോൾ അപകടമുണ്ടായേക്കാം. അവിടെ രണ്ട് തരത്തിലുള്ള ആളുകളാണ് താമസിക്കുന്നത്. അതിൽ ഒരു കൂട്ടം ആളുകൾ നല്ലവരാണ്, പക്ഷേ കുറച്ചു പേർ അതിൽ അപകടകാരികളുമാണ്. എന്റെ അഭിപ്രായത്തിൽ നിങ്ങൾ അവിടെ പോകാതിരിക്കുന്നതാണ് നല്ലത്.
പക്ഷേ ചേട്ടാ, ഞങ്ങൾക്ക് അവിടെ പോകേണ്ട അത്യാവശ്യമുണ്ട്.
ഹും, നിങ്ങൾ പോകണമെന്ന് വാശി പിടിച്ചാൽ ഞാനിപ്പോൾ എന്ത് ചെയ്യാനാ? പോകുന്നതൊക്കെ കൊള്ളാം, പക്ഷേ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്താൽ നിങ്ങൾക്ക് നല്ലത്.
ആ ചേട്ടാ, ഞങ്ങൾ ശ്രദ്ധിച്ചോളാം. എന്റെ ഏന്റി, ഒന്ന് ഇറങ്ങി, അയാൾ കണ്ടാൽ പ്രശ്നമാകും. ഒന്ന് പോടാ അവിടുന്ന്, ഞാൻ ഇറങ്ങിയിട്ട് വേണം നിനക്ക് എന്നെയും കൂട്ടിയിട്ട് ആ കാട്ടിലേക്ക് പോകുവാൻ, അല്ലേ? ഞാൻ വരുന്നില്ല നിങ്ങളുടെ കൂടെ കാട്ടിലേക്ക്. അവിടെയുള്ള മൃഗങ്ങളൊക്കെ എന്നെ കൊന്നുകളയും. ഏന്റി ഏന്റി, അങ്ങനെയൊന്നും ഉണ്ടാകില്ല, നിങ്ങളൊന്ന് ഇറങ്ങേ. ഇല്ലടാ, ഞാൻ ഇറങ്ങില്ല, ഞാൻ ഇയാളുടെ കൂടെ വീട്ടിലേക്ക് പോവുകയാണ്.
ഹും, എന്നാൽ ശരി മക്കളെ.
ഉം, കാര്യങ്ങൾ പറഞ്ഞു തന്നതിൽ വളരെ നന്ദിയുണ്ട് ചേട്ടാ.
എന്നാൽ ഓക്കെ, ഞാൻ പോവുകയാണ്.
പോലെ പോലെ, ഞാൻ മര്യാദയ്ക്ക് ഇരിക്കട്ടെ.
അയ്യോ, ഇതാരാ?
ഞാൻ kunjami.
ഏത് കുഞ്ഞൻ?
കുഞ്ഞനല്ല, kunjami.
നിങ്ങൾ എന്തിനാ എന്റെ പിറകിൽ കയറിയിരുന്നത്?
വീട്ടിലേക്ക് പോകുവാൻ.
ഏ, എന്റെ വീട്ടിലെന്തിനാ നിങ്ങൾ വരുന്നത്?
ഞാൻ വരും.
ഈ ഈ പെണ്ണുങ്ങൾക്ക് പിരാന്താന്ന് തോന്നുന്നത്. ഒന്ന് ഇറങ്ങ് പെണ്ണുങ്ങളെ.
ഞാൻ ഇറങ്ങില്ല, നീ വണ്ടി എടുക്ക്.
ഇല്ല, നിങ്ങൾ ഇറങ്ങ്.
ഇല്ല, നീ വണ്ടി എടുക്ക്.
അയ്യോ, ഈ പെണ്ണുങ്ങൾക്ക് വട്ടാണെന്നാ തോന്നുന്നത്. എടാ, ആരെങ്കിലും ഈ പെണ്ണുങ്ങളോടൊന്ന് ഇറങ്ങാൻ പറ.
എന്റെ ഏന്റി, ഒന്ന് ഇറങ്ങ്. കുഞ്ഞാവിത്ത, ഇറങ്ങ്. ഇല്ല ഇല്ല ഇല്ല, നിങ്ങൾ ആരും ഒന്നും പറയണ്ട, ഞാൻ ഇറങ്ങില്ല.
ഏ, ഇത് വല്ല ശല്യമായല്ലോ.
കുഞ്ഞാവിത്ത, നിങ്ങളോടല്ലേ ഇറങ്ങാൻ പറഞ്ഞത്, ഇറങ്ങേ. നീ ഒന്ന് പോട് ചേർക്ക, ഞാൻ ഇറങ്ങില്ല. ഞാൻ ഇറങ്ങിയിട്ട് വേണം നിങ്ങൾക്ക് എന്നെ കാട്ടിലേക്ക് കൊണ്ടുപോകുവാൻ, അല്ലേ? മര്യാദയ്ക്ക് ഇറങ്ങാനാ പറഞ്ഞത്. ഇല്ല ഇല്ല ഇല്ല, ഇറങ്ങേ. ഇല്ല, ഇറങ്ങേ. ഇല്ല, ഇറങ്ങാനാ പറഞ്ഞത്. ഇല്ലാന്നാ പറഞ്ഞത്. ചേട്ടാ, ചേട്ടൻ ഒന്നും നോക്കണ്ട, പോട്.
ഏ, ഈ പെണ്ണുങ്ങൾ പിറകിലിരിക്കുമ്പോൾ ഞാൻ എങ്ങനെ പോകുവാനാ?
ചേട്ടൻ സ്പീഡിൽ പോട്, പെണ്ണുങ്ങൾ തനിയെ ഇറങ്ങിക്കോളും.
അങ്ങനെ ഇറങ്ങുമോ?
ഇല്ല, ഇറങ്ങും ചേട്ടാ, ചേട്ടൻ പോട്.
ഓ, എന്നാൽ നിങ്ങൾ സൈഡിലോട്ട് നിക്ക്. പെണ്ണുങ്ങളെ മര്യാദയ്ക്ക് ഞാൻ പറയുകയാ, ഒന്നിറങ്ങുമോ?
ഇല്ലടാ, ഞാൻ ഇറങ്ങില്ല.
എത്ര പറഞ്ഞു കൊടുത്തിട്ടും ഇവർക്ക് മനസ്സിലാകുന്നില്ലല്ലോ. ഉം, ശരിയാക്കി തരാം.
ഇങ്ങക്ക് കിട്ടും, ഇങ്ങനെ തന്നെ വേണം. എന്തായാലും നല്ല ബിറ്റുണ്ട് നിങ്ങൾ വീഴുന്നത് കാണാൻ.